ഏഴ് കിലോമീറ്റർ വേമ്പനാട് കായൽ നീന്തിക്കടന്ന് അറുപത്തിരണ്ട് വയസ്സുകാരി ചരിത്രം സൃഷ്ടിച്ചു. തൃശൂർ സ്വദേശിനി ഡോക്ടർ കുഞ്ഞമ്മ മാത്യൂസാണ് പള്ളിപ്പുറം വടക്കങ്കരയിൽ നിന്ന് വൈക്കം ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്റർ നീന്തിക്കടന്ന് ചരിത്രം സൃഷ്ടിച്ചത്. ഏഴ് കിലോമീറ്റർ ദൂരം വേമ്പനാട് കായൽ നീന്തിക്കടന്ന് അറുപത്തിരണ്ട് വയസ്സുകാരി ചരിത്രം സൃഷ്ടിച്ചു. തൃശൂർ സ്വദേശിനി ഡോക്ടർ കുഞ്ഞമ്മ മാത്യൂസാണ് പള്ളിപ്പുറം വടക്കങ്കരയിൽ നിന്ന് വൈക്കം ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്റർ നീന്തിക്കടന്നത്. വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാനാണ് തൃശൂർ സ്വദേശിനിയായ അറുപത്തിരണ്ട് വയസ്സുള്ള ഡോക്ടർ കുഞ്ഞമ്മ മാത്യൂസ് സാഹസിക നീന്തൽ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറം പഞ്ചായത്തിലെ വടക്കുംകര ക്ഷേത്രക്കടവിൽ നിന്നും ആരംഭിച്ച നീന്തൽ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ ഹരിക്കുട്ടൻ, പരിശീലകൻ ബിജു തങ്കപ്പൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ച നീന്തൽ പത്ത് പത്തിന് വൈക്കം ബീച്ചിലെത്തിയപ്പോൾ നിഷ ജോസ് കെ മാണി കൈപിടിച്ച് കയറ്റി.
ശാന്തമായ പരിശീലനത്തിന്റെ പേരായി മാറിയ ഡോക്ടർ കുഞ്ഞമ്മ മാത്യൂസിനെ അനുമോദിക്കുവാനുള്ള സമ്മേളനം ബഹുമാനപ്പെട്ട ശ്രീമതി നിഷ ജോസ് കെ മാണി.
ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഏഴ് കിലോമീറ്റർ ദൂരം നീന്തിക്കയറി. വൈക്കം ബീച്ചിൽ നടന്ന അനുമോദന യോഗം നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു. R M O doctor Sheeba S K, excise inspector G Krishnakumar, Vaikom bar association vice president advocate Smitha Soman, C N Pradeep Kumar എന്നിവർ സംസാരിച്ചു. പരിശീലകൻ ബിജു തങ്കപ്പൻ, പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു എന്നിവരെ നിഷ ജോസ് കെ മാണി ആദരിച്ചു. വിൻമീഡിയ, ചേർത്തല.